കൂട്ടുകാരെ, ഒടുവിൽ പ്രവചനങ്ങൾ ശരിയാകുന്നു. അതേ, നമ്മുടെ panchagniയിൽ ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാം നടക്കുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ അമൃത നമ്മുടെ അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി നമ്മുടെ kalavathi യുടെ വീട്ടിലേക്ക് ചെല്ലുന്നൊരു ദൃശ്യം. അവിടെ വെച്ച് നമ്മുടെ അച്ഛൻ്റെ പുച്ഛവും പരിഹാസവും തന്നെയാണ് നമ്മുടെ അമൃതയ്ക്ക് നേരിടേണ്ടി വരുന്നത്. ആ ദക്ഷിണ വെച്ച ആ വെറ്റിലയും അടക്കയും ആ ഒരു പൈസയും എല്ലാം നമ്മുടെ അമൃതയുടെ അച്ഛൻ തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പടിയിറങ്ങുമ്പോഴായിരിക്കും നമ്മുടെ അഭിമന്യുവിൻ്റെ വരവ്. അഭിമന്യു നമ്മുടെ അമൃതയെ ആശ്വസിപ്പിക്കുന്നൊരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമൃത പറയുന്നുണ്ട്, എൻ്റെ എല്ലാ സങ്കടത്തിലും ഇങ്ങനെ നിമിത്തമായി എന്നെ സഹായിക്കുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കരയുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ അഭിമന്യു പറയുന്നുണ്ട്, അതെൻ്റെ എന്താ പറയുക, എനിക്കത് ചെയ്യേണ്ട ഒരു കർത്തവ്യമായിരിക്കും, അതായിരിക്കും തൻ്റെ സങ്കടങ്ങളിലൊക്കെ ഞാനിവിടെ തൻ്റെ മുമ്പിൽ എത്തിപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഭിമന്യു ഇങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മുടെ ദിവ്യപ്രഭ കാണുന്നുണ്ട്. നമ്മുടെ അഭിമന്യു കെട്ടാൻ പോകുന്ന പെണ്ണ്. ആ പെണ്ണ് ശേഷം നമ്മുടെ അമ്മയോട് ചെന്ന് പറയുന്നുണ്ട്, അവർ തമ്മിൽ എന്തോ ബന്ധമുണ്ട്, ഈ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ട് സ്ഥലത്തും കല്യാണം മുടങ്ങാനുള്ള സകല സാധ്യതകളും കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ panchagniയിൽ ചെല്ലുമ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ അമൃതയുടെ സഹോദരന്മാർ കട്ടക്കലിപ്പില്ലേ, നമ്മുടെ അമൃതയ്ക്ക് എതിരാണിപ്പോൾ, അവരുടെ ശത്രുവായി മാറിയിരിക്കുകയാണ് നമ്മുടെ അമൃത. അപ്പൊ എല്ലാം കൊണ്ട് നമ്മുടെ അമൃത ഒറ്റപ്പെടുന്നൊരു നിമിഷങ്ങൾ തന്നെയായിരിക്കും. നമ്മുടെ അഭിമന്യു മാത്രം ഉണ്ടാവുകയുള്ളൂ അവസാനം ഒരു കൈത്താങ്ങായിട്ട്. എന്തായാലും ആ ഒരു മനോഹരമായിട്ടുള്ള നമ്മുടെ അമൃതയെ താലി കെട്ടുന്ന അഭിമന്യു ആ ഒരു നിമിഷത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.